കഅബുല്ലാഹ് ബാറിൽ നിന്നും റിവായത്ത് കാണുന്നു മങ്കൂസിൽ രണ്ടാം ഹികായത്ത്. മറയിൽ വസിപ്പിച്ച മുത്തിൻ പ്രകാശത്തെ കാണാതെ സൂക്ഷിച്ച നൂറുന്നുബുവത്തെ അബ്ദുള്ള എന്നോരിൽ നിന്നും വെളിവാക്കാൻ ആമീന ബീവീബ തോനില്ലാത് നീക്കാൻ വേണ്ടുക വെച്ച് പാടച്ചവൻ നന്നാള് വെള്ളി ദീനം രാവ് മാസം റജബീല്. ഏകരില് വാനിൽ ഉണ്ടായുടൻ തന്നെ ജന്നാത്തിൻ വാതിൽകൾ എല്ലാം തുറക്കുന്നേ. സ്വർഗീയ ഹൂറുൻ കീടാങ്ങൾ ചമയുന്നേ. സന്തോഷത്തിൻ്റെ ശേഷം പുലരുന്നേ. പ്രഭാത താരങ്ങൾ വെളിവായിലങ്കുന്നേ. മണ്ണിലും വിണ്ണിൽ വീളിയും മുഴങ്ങുന്നേ. അറിയുവീൻ മർത്യാക്കൂലത്തിൻ നേതാവിന്ന് മറയിൽ കഴിഞ്ഞുള്ള നൂറും ഇതാ വന്ന്. ആമീന തന്റെ ബാത്തോനിൽ ഉറച്ചിന്നേ അബ്ദുള്ള എന്നോരിൽ നിന്നതും നീങ്ങുന്നേ. അന്നേരം സന്തോഷം പൂണ്ട് അർഷതും വിറകൊണ്ടി പോലേക്കു റുസിൻ ഹൈബത്തതും വാനങ്ങളാകേവേ ലിച്ചം പാരക്കുന്നേ. ശ്രേഷ്ഠവാചനം മാലക്കുകൾ ചൊല്ലുന്നേ. അതിനാൽ മുഴക്കവും വാനെങ്ങും കേൾക്കുന്നേ. അന്ന് ബി ആമീന നേരം വേളുക്കുന്നേ. അവരെ മൂകം ഒളി ലങ്കി തിളങ്ങുന്നേ. അമ്നാല്ലാവർക്കുള്ളി സന്താപം നീങ്ങുന്നേ. ആ പ്രഭയും അന്ന് നീങ്ങിയതിനാലേ വെളിവായതൊട്ടേറെ അത്ഭുതം അന്നാളെ. നല്ല നബി മൂലം വാനിലും ഭൂമിയിൽ എല്ലാ പാടപ്പും പൂടപ്പും ലകമാണിയുന്നേ. റജബിൽ നബിയാരെ ഗർഭം ധരിച്ചാരേ ഷഹ്ബാനിൽ സന്തോഷ വാർത്ത ലഭിച്ചോരിൽ ആശകൾ സാക്ഷാത്കരിച്ചെന്നും അപ്പോലെ റമദാനിൽ വീണ്ടും ആ ശരീരി പോലെ എല്ലാ കാരയും ആ ശുദ്ധികളിൽ നിന്നും സംശുദ്ധ പൈതൽ നിൻ ഗർഭത്തിലാണെന്നും ശവ്വാലിൽ കേട്ട് മാലക്കുകൾ ഭാഷത്തെ ആശ സഫലമായി സന്തോഷവാക്യത്തെ ശവ്വാലിൽ കേട്ട് മാലക്കുകൾ ഭാഷത്തെ ആശ സഫലമായി സന്തോഷവാക്യത്തെ കണ്ട് ഖലീലീബ് റാഹിം നബിയോരെ പറയുന്നു ബീവി സന്തോഷിക്കുമോളെ. മോളെ വിശുദ്ധരായി ഉള്ളൊരു പൈതലേ ഗർഭം ചുമന്നു നീ എന്നൂരാ ചെയ്തോരിൽ ദുൽഹിജ്ജ മാസത്തിൽ മൂസാ കലീമുള്ള മുത്തിൻ മഹത്വം വളർത്തി പറഞ്ഞല്ലോ. ഉന്നതമായ പാദവികൾ ചൊല്ലുന്നേ ഏറ്റം പോലിവാല വരും ബിരുത്തുന്നേ. മാസം മുഹറമിൽ കൂപ്പി ജിബ്രീലും ചൊല്ലി പ്രസവത്തിൻ നേരം അടുത്തെന്നേ. സഫറെന്ന മാസം മാലക്കുകൾ ബീവിന്റെ വീടാതെ ചുറ്റി വാളഞ്ഞതായി നിൽക്കുന്നേ. അതിനാലറിഞ്ഞവർ സന്തോഷ വാഗ്ദാനം തന്നിൽ ലഭിച്ച സമയം അതായെന്നേ. നല്ല rabiulawwal മാസം പിറന്നാരേ വാനവും ഭൂമിവേ ളിച്ചം പരക്കുന്നേ. കഅബത്തുള്ളയും സഫയും തിളങ്ങുന്നേ അന്ന് പ്രകാശം തേളിഞ്ഞതാലങ്കുന്നേ.
ബീവി പ്രസവത്തിൻ നേരം മണഞ്ഞാരേ, വിജയത്തിൻ സൂര്യവും ദയം മാടുത്താരേ. സത്യം പ്രഭയാൽ തിളങ്ങി മറിയുന്നേ, തൃപ്തി പതാക ജഗത്ത് പരക്കുന്നേ. അപ്പോളെ വെള്ളാ നീ റത്താലെ തൊയ്റുന്നേ, ബീവിയിൽ വന്ന് ഹാ വായിന്നിറങ്ങുന്നേ. ചിറകുകൾ രണ്ടാലു ദരം താടകുന്നേ, ക്ഷണമിലായി പേറ്റിൻ്റെ നൊമ്പലം എത്തുന്നേ. അന്ന് rabiulawwal ഈരാറിൻ രാവന്നേ, പുണ്യദിനം തിങ്കൾ നേരം വേളുപ്പിന്നേ. ജിന്നിനും ഇൻസിനും നബിയായിട്ടുള്ളോരേ, അന്നവർ പ്രസവി ചെന്നും അറിവീരേ. തങ്ങളിൽ നല്ല സ്വഹാബോരിൽ ആലിലും തനിയോൻ സ്വലാത്ത് സലാമും ചോരിയട്ടെ.